നമസ്കാരം. താരസംഘടനയായ അമ്മയുടെ പുതിയ ജനറൽ സെക്രട്ടറിയെ ഉടൻ തെരഞ്ഞെടുക്കും. അതിനിടെ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം മോഹൻലാൽ രാജിവെക്കുമോ എന്ന ആശങ്കയും അംഗങ്ങൾക്കിടയിലുണ്ട്. നാളെ അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗം കൊച്ചിയിൽ ചേരുകയാണ്. ഇതോടെ കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരും. നിലവിൽ അമ്മയുടെ വൈസ് പ്രസിഡന്റായ ജഗദീഷിനെ ജനറൽ സെക്രട്ടറിയാക്കാൻ നീക്കം സജീവമാണ്. എന്നാൽ ജഗദീഷ് ഇക്കാര്യത്തിൽ നിലപാട് വിശദീകരിക്കുന്നില്ല. കുക്കു പരമേശ്വരനെയും ഉണ്ണി ശിവപാലിനെയും തോൽപ്പിച്ചാണ് അമ്മയുടെ ജനറൽ സെക്രട്ടറിയായി സിദ്ദിഖിനെ തെരഞ്ഞെടുത്തത്. പുതിയൊരു സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പുണ്ടായാൽ മത്സരം കനക്കും. ഈ ഒരു സാഹചര്യത്തിൽ മോഹൻലാലിന്റെ നിലപാട് നിർണായകമാണ്. പൊതുസമൂഹത്തിന് താൽപ്പര്യമുള്ള വ്യക്തിയെ അമ്മയുടെ ജനറൽ സെക്രട്ടറിയാക്കാൻ ലാലും തയ്യാറാകുമെന്നാണ് പൊതുവിലയിരുത്തൽ. യുവതാരങ്ങളുടെ കട്ട സപ്പോർട്ടാണ് ജഗദീഷിനുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹമാകാനാണ് കൂടുതൽ സാധ്യതയും. ഈ അടുത്ത കാലത്തായി ഇറങ്ങിയ ജഗദീഷിന്റെ ചിത്രങ്ങൾ കണ്ടാൽ മനസ്സിലാകും, കൂടുതലായും അദ്ദേഹം യുവതാരങ്ങളുടെ ചിത്രങ്ങളിലാണ് അഭിനയിച്ചിരിക്കുന്നത്. എന്തായാലും വിവാദങ്ങളെ തുടർന്നുള്ള ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്ന രഞ്ജിത്തിന്റെയും സിദ്ദിഖിന്റെയും രാജിക്ക് പിന്നാലെ സിനിമാ രംഗത്ത് കടുത്ത അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ട്. ലൈംഗിക ആരോപണത്തെ തുടർന്ന് ജനറൽ സെക്രട്ടറി സ്ഥാനത്തുനിന്ന് siddique രാജിവെച്ചതോടെ പുതിയ ജനറൽ സെക്രട്ടറിയെ കണ്ടെത്തുന്നതിനായി അമ്മ സംഘടനയുടെ നിർണായക എക്സിക്യൂട്ടീവ് യോഗം നാളെ കൊച്ചിയിൽ ചേരും. ജോയിന്റ് സെക്രട്ടറി ബാബുരാജിനാണ് താൽക്കാലിക ചുമതല. സർക്കാർ അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചതോടെ പൂർണ്ണമായും നിയമവഴിയിൽ നീങ്ങാനാണ് സംഘടനയുടെ തീരുമാനം. സിനിമാ ചിത്രീകരണം പൂർത്തിയാക്കി siddique ഊട്ടിയിൽ നിന്ന് കൊച്ചിയിൽ മടങ്ങിയെത്തുമെന്നാണ് വിവരം. അതേസമയം siddique അമ്മയുടെ യോഗത്തിൽ പങ്കെടുക്കില്ല. hema committee ഉയർത്തിയ പ്രതിസന്ധികൾക്കിടയിൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വനിതാ അംഗം വരുമോ എന്നാണ് ആകാംക്ഷയും. അമ്മയുടെ ബൈലോ അനുസരിച്ച് പതിനൊന്നംഗ എക്സിക്യൂട്ടീവിൽ നിന്ന് ഒരാളെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കാം. സുരേഷ് കൃഷ്ണ, ജോയ് മാത്യു, tovino thomas, ഷാജോൺ, ടിനി ടോം, വിനു മോഹൻ, ജോമോൾ, അനന്യ, അൻസിബ, സരയു എന്നിവരാണ് എക്സിക്യൂട്ടീവിലുള്ളത്. എന്നാൽ ജോമോൾ ഇപ്പോൾ വിവാദങ്ങളിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ആ സാധ്യത മറ്റാർക്കെങ്കിലും ആകും. സംഘടനയിൽ ഏറ്റവും ഉത്തരവാദിത്തമുള്ള സ്ഥാനമാണ് ജനറൽ സെക്രട്ടറിയുടേത്. മുതിർന്ന അംഗമായ siddique മാറുമ്പോൾ മറ്റൊരു മുതിർന്ന അംഗം വരേണ്ടേ എന്നാണ് സംഘടനയ്ക്കുള്ളിൽ ഉയരുന്ന ചോദ്യം. ഇതിനിടയിലാണ് വൈസ് പ്രസിഡന്റ് ജഗദീഷിന്റെ പേര് ഉയർന്നു വരുന്നത്. അങ്ങനെയെങ്കിൽ മറ്റൊരാൾ വൈസ് പ്രസിഡന്റാകും. hema committee റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നടൻ ജഗദീഷ് സ്വീകരിച്ച നിലപാട് വളരെയധികം പ്രശംസിക്കപ്പെട്ടിരുന്നു.
വേട്ടക്കാരുടെ പേര് എന്തിന് റിപ്പോർട്ടിൽ ഒഴിവാക്കിയെന്നും ആരോപിതർ അഗ്നിശുദ്ധി തെളിയിക്കട്ടെയെന്നും വ്യക്തമാക്കിയ അദ്ദേഹം അമ്മയ്ക്കോ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനോ ചേംബറിനോ വിഷയത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാകില്ലെന്നായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. ഇത് വൈറലായി മാറി. വനിതാ ജനറൽ സെക്രട്ടറിയെ സംഘടനയുടെ ചരിത്രത്തിൽ ആദ്യമായി കൊണ്ടുവരാനുള്ള സാധ്യതകളും ഒരു വിഭാഗം പരിശോധിക്കുന്നുണ്ട്. വനിതാ അംഗം സെക്രട്ടറിയായി വന്നാൽ പൊതു സ്വീകാര്യത കിട്ടുമെന്നും ഡബ്ല്യു സി സിയുമായി അടക്കം ചർച്ചകൾ നടത്താൻ സഹായകമാകുമെന്നും സജീവമായ വാദമുണ്ട്. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് സംഘടനയിൽ നിന്നും പുറത്തുപോയവരെ മടക്കിക്കൊണ്ടുവരാനും ശ്രമിക്കും. വാശിയേറിയ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച സിദ്ദിഖിന് രണ്ട് മാസം പോലും തികയും മുൻപാണ് സ്ഥാനം ഒഴിയേണ്ടി വന്നത്. ശനിയാഴ്ച തന്നെ കൊച്ചിയിലെ പ്രമുഖ ക്രിമിനൽ അഭിഭാഷകനുമായി രാജിക്കാര്യത്തിൽ siddique അഭിപ്രായം തേടിയിരുന്നു. hema committee report പുറത്തു വന്നപ്പോൾ തന്നെ സംഘടനയുടെ പ്രതികരണം ഏതു രീതിയിലാകാമെന്ന് ആശയക്കുഴപ്പമുണ്ടായിരുന്നു. ഇതിന് പുതിയ തലം നൽകുന്നതാണ് സിദ്ദിഖിന്റെ രാജി. സിദ്ദിഖിനെതിരെ കേസ് വരുമോ എന്ന ആശങ്കയും സിനിമാ ലോകത്തിനുണ്ട്.